മാന്യ മഹാസുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ വേണ്ട നാരങ്ങ വെള്ളം കലക്കുന്നത്
നാരങ്ങ വെള്ളമല്ല, തൂമാണ്.
എങ്ങനെ പിടിച്ചത് മയണൈസ് ഉണ്ടാക്കാൻ.
മയണൈസ് ഉണ്ടാക്കണേ. മയണൈസ് നമുക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് ഈച്ചു ആണ്. അപ്പോൾ ഈച്ചു അടുക്കളയിലെ ഉമ്മച്ചിയുടെ കൂട്ടുകാരനാണ് ഈച്ചു. അപ്പം അല്ല സത്യമല്ലേ?
ആ, അതേ ഉള്ളൊരു പ്രതീക്ഷ.
അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണത് പറയൂ.
അതോ നമ്മൾ
ഈ ചൂനെ കെട്ടണോല് കഴിച്ചില്ല മാത്രമേ ഇതിൽ പറയാനുള്ളൂ. ഒറ്റ വാക്കിൽ ഈ ചൂനെ കിട്ടണ പെണ്ണ് കഴിച്ചിലായി.
ഇതിൽ പറയാൻ എന്താണ്? അപ്പം നമ്മളൊന്നും കെട്ടണമൊന്നും കഴിച്ചില്ലാവല്ലേ?
നിങ്ങളെ കഴിച്ചിലാവില്ല എന്നല്ല, നിങ്ങൾ ഇതിൻ്റെ കരുത്ത് കൂടെ ഇങ്ങനെ ഇന്ന് ഉണ്ടാക്കുന്നത് കാരണം വരിക എന്നല്ലാതെ ഈ ചൂവിന് ഈ ചൂ എന്തെങ്കിലും ഉണ്ടാക്കി വയ്യ പറഞ്ഞാൽ ഉണ്ടാക്കി വെച്ചണ് കൊടുക്കും.
വെച്ചാണ് കൊടുക്കും.
ആ, നിങ്ങളെ കൊണ്ട് കുടുങ്ങും.
അന്നാ ഇജ്ജ് പറയ്, എന്താ ഉണ്ടാക്കണേ?
ഓഫാക്കി.
എന്താ ഉണ്ടാക്കണേ പറയ്.
മയണൈസ്, ആ
മയണൈസ് എങ്ങനെ ഉണ്ടാക്കണത്?
എവിടെ പോയാലും അവൻ കുടുങ്ങൂല.
അത് ഫാറ്റില്ലാത്ത മയണൈസ്.
നമ്മൾ ഫാറ്റില്ലാത്ത മയണൈസ് അല്ലേ ഉണ്ടാക്കണേ? അത് എങ്ങനെ ഉണ്ടാക്കുക പറഞ്ഞുതരൂ.
ഫാറ്റ്ലെസ്.
അത് നമ്മൾ പാല് ഇതാക്കിയെടുക്കും, ഇതാക്കിയിട്ടല്ല ചൂടാക്കിയിട്ട്
ആ
പിരിച്ചെടുക്കും.
പിരിച്ചെടുക്കും. അതിക്ക് വിനെഗർ ഒഴിച്ചിട്ട് അതിൻ്റെ ആ ഒരു സാധനം മാത്രം പിരിച്ചെടുക്കും. പിന്നെ ചീസ് പോലൊരു സാധനം ഇങ്ങനെ കിട്ടും.
ആ
അതും നമ്മൾ ഈ നാരങ്ങയും ഉപ്പും കുറച്ച് വെളുത്തുള്ളിൻ്റെ ഇല്ലയും ഒക്കെ ഇട്ടിട്ട് അടിക്കും.
ആ
അപ്പോൾ ഓയിലില്ലാതെ തന്നെ ആ ഒരു മയണൈസിൻ്റെ ടെക്സ്ചറിലേക്ക് അത് വരും.
വരും. അപ്പോൾ നമ്മളിവിടെ ഇന്ന് നോമ്പ് നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നമുക്കൊരു അതിഥി നമ്മുടെ വീട്ടിലുണ്ട്, ബാസിൽക്കാണത്. ബാസിൽക്ക എന്തിനാണ് വന്നിട്ടുള്ളത്?
ഇറച്ചിപ്പൊതി കൊണ്ടുപോകാൻ.
ഇബലെ ഇബലെ പരിപാടി ഇപ്പൊ എന്താ അറിയോ, പെരീകൂടെ വരും.
ആ
ഇപ്പൊ ഞാൻ പെരീ കണ്ടിക്കണ്.
ആ, ഞാൻ കണ്ടു.
വന്നിട്ട് ഒരു ഡേറ്റും സമയമൊക്കെ ഓലെടുത്ത് തരിക. എന്നിട്ട് ഇന്ന ദിവസം ഞങ്ങൾ ഇവിടെ തുറക്കാൻ കൊണ്ടിട്ട് പറഞ്ഞു ഓലോട് ഇറങ്ങി പോവാ.
ഇജിന്ന് പെടുത്ത ഡേറ്റ് തരാൻ തന്നല്ലേ?
ഞാനാ കണ്ടുമുട്ടി. ഏ അതൊക്കെ പറഞ്ഞാ ഞാൻ ഇവിടുന്ന് തുറന്നിട്ട് ഇവിടുത്തെ ഡേറ്റ് ഒന്ന് പോകും.
ഇജിന്ന് പെടുത്ത ഡേറ്റ് തരാ.
ഞങ്ങൾ വന്നെങ്ങനെ ആ സന്ദർഭം ഒന്ന് പറഞ്ഞു വിവരിച്ചു കൊടുക്കേ.
സന്ദർഭം എന്താ വിവരിക്കാൻ, ഞാൻ വീട്ടില് ഞാൻ അങ്ങനെ നോമ്പൊക്കെ തുറന്നിങ്ങനെ ഇരിക്കുകയാണ്. നോമ്പ് തുറന്നിരുന്നിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ നോമ്പ് അങ്ങോട്ട് തുറക്കാൻ പോയിക്കണ്.
ആ
എന്നിട്ട് അവിടുന്ന് തുറന്ന് വരുന്ന സമയത്ത് ഞങ്ങൾ വീട്ടിൽ കയറുന്നത് ആ എട്ട് പത്താള് പ- പതിനൊന്നാളുണ്ട്.
ഒരു എട്ട് പത്താള് രണ്ട് വണ്ടിക്ക്.
രണ്ട് മൂന്ന് വണ്ടിക്ക്
ആ
മൂന്ന് വണ്ടിക്ക് ആളൊക്കെ വരുന്നുണ്ട്. പോത്തിന് ഉമ്മ ആകെ ബേജാറായിക്കണ്. നോമ്പ് തുറന്നിക്കണ നേരല്ലേ. അപ്പൊ ഇവരാണ് വന്ന് വന്നത്. അതില് വന്ന് നല്ല അങ്ങോട്ട് പറയാ ഇവരെന്നെ ഉള്ളിൽ കയറി. ഞാനത്
ഇവിടുത്തെ മാതിരി വണ്ടി കണ്ട് ഉമ്മാക്ക് പരിചയമല്ലല്ലോ.
പരിചയമല്ല, അതാണ്.
പരിചയമല്ല.
ഇവിടെ ഏത് ഇരുട്ടത്ത് പത്ത് വണ്ടി വന്നാലും
അതില് ഇവരെന്നെ ഉള്ളിലൊക്കെ കയറി. ഞാൻ വന്നപ്പോ ഞാൻ ഓഫീസ് റൂമിൽ പോയപ്പോ അവിടെ ഒരു പത്ത് പതിനൊന്ന് ആൾക്കാര്
നല്ല പരിചയമുള്ള ആൾക്കാര്
എവിടോ കണ്ടോ പോയെ. എന്നിട്ട് ഇന്നോട് പറഞ്ഞ് എന്നിട്ട് ഇന്നോട് പറഞ്ഞ് ഒരാൾ ഫോണെടുത്ത് എന്നിട്ട് ഇങ്ങനെ കലണ്ടർ മറിച്ചിട്ട് ഇന്ന ഡേറ്റില് ഇന്ന സമയത്ത് ഇവിടെ തുറക്കിട്ട് പറഞ്ഞു.
അല്ലേ? എവിടെയോ കണ്ടോ. ഡേറ്റ് ഇല്ല.
പിന്നെ എന്താ ഞാൻ പറയാ,
നമ്മൾ അങ്ങോട്ട് വരാം, നമ്മൾ അങ്ങോട്ട് വീട്ടിലേക്ക് ടീമായിട്ട് ചെല്ലും. എന്നിട്ട് പറയും ഈ ഡേറ്റിൽ ഇന്ന ഡേറ്റിൽ നിങ്ങൾ അവൈലബിൾ ആണോ ചോദിക്കും.
അങ്ങോട്ട് വന്നിട്ട് തുറവ്
ഇതിന്റെ ഇതിന്റെ ഡേറ്റിൽ. അപ്പൊ ഓല് പറയും ഇല്ല കുഴപ്പമൊന്നുമില്ലല്ലോ പരിപാടി ഒന്നും ഇല്ലാന്ന് പറയുമ്പോ,
നോക്കാ, ഇവിടുത്തെ ലൈറ്റ് ബലെടുത്ത് കൊടുത്തു പോണേ. അന്ന് ഞാൻ വേറെ സ്ഥലത്ത് തുറക്കാൻ പോകും.
ആ ആയിക്കോട്ടെ,
പക്ഷെ നിങ്ങളെ അതിലെ പോലെ ഞങ്ങളിവിടെ കൈകാര്യം ചെയ്യണം, അതാണ് റൂള്.
അങ്ങനെ ഏതായാലും ഡേറ്റ് ഒന്നും പോയി
ബാസിൽ ആദ്യം പറഞ്ഞു നമുക്ക് വേറെ പരിപാടി പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു പീടിന്ന് കൊടുന്നോ, കുഴപ്പമില്ല, എന്തായാലും കൊടുക്കുന്ന ഡേറ്റിലൊരു മാറ്റമില്ല, അതാണ് പരിപാടി.
അതല്ല, അന്ന് പരിപാടി നടക്കും.
അന്ന് പരിപാടി നടത്തും.
അതാണ്
ആ അന്ന് നമ്മൾ എട്ട് പത്ത് ആൾ വന്ന് ബാസിലിന്റെ പരിപാടി ഇരുന്നിട്ട് പറഞ്ഞു ഇന്ന ഡേറ്റിന് ഇവിടെ പരിപാടിയാണ്, അപ്പൊ നോമ്പ് തുറവിയാണ്, എന്താ ഉണ്ടാക്കി ഉഷാറായിട്ട് എന്നാ പറയാ, ഞങ്ങൾ എന്തായാലും വരാം, ഇനിയിപ്പോ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഞങ്ങളാണല്ലോ ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളാണ്ട് പോയി. അപ്പൊ അങ്ങനെയാണ് എങ്ങനെ അങ്ങോട്ട് ചെല്ലും.
നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലും, നമ്മൾ അങ്ങോട്ട് ചെല്ലും.
എന്നിട്ട് അവിടെ മറ്റേ മൊത്തമായും ചില്ലറയായി.
വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളടുത്ത് ഡേറ്റ് ഉണ്ട്, നമ്മൾ ഡേറ്റ് നോക്കും. ഇന്ന പെരയിൽ ബാസിലാക്കാനാണ്, അപ്പൊ നമ്മൾ അങ്ങോട്ട്
ഇപ്പൊ പുതിയൊരു ട്രെൻഡ് ഉണ്ട്,
ആ
ചെല്ലും.
പ്രേക്ഷകരടിയിൽ നിന്ന് ഒരാളെ വീട്ടിലേക്ക് തുറക്കാൻ പോവാ. അപ്പൊ ആരൊക്കെ കാട്ടണുണ്ട് ഞാൻ അങ്ങനെ ഞമ്മക്ക് അങ്ങനെ കാട്ടിയാലോ ഈ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും ഒരാളെ വീട്ടിലേക്ക്.
ആയിക്കോട്ടെ, ഒരു പ്രേക്ഷകര് അവസരം കൊടുക്കാം.
കമന്റ് പിക്കർ വെച്ചിട്ട് നമ്മൾ സെലക്ട് ചെയ്യാം.
ആ ആ
ആ കമന്റ് ഇടണ ഒരാളുണ്ട്, കമന്റ് ഇട്ട തന്നെ ആൾക്കാർ പതിനഞ്ചാക്ക് പതിനഞ്ച് പോത്തമഞ്ഞൊക്കെ തിന്നാൻ കൊടുക്കണം.
ആ അത് മറക്കണ്ട കേട്ടോ.
നമ്മള്
പിന്നെ വരികയാണെങ്കിൽ ഞങ്ങൾ ടീമായിട്ട് വരുള്ളൂ, ഒരാളൊറ്റക്ക് വിടുന്നു.
ആ വരികയാണെങ്കിൽ നമ്മളെല്ലാരും ഞാൻ സ്റ്റീല് എങ്ങനെയാണെന്ന് പിടിച്ചാ പറഞ്ഞ.
മിനി ട്രാവലറിലെ ആളുണ്ടാവും. വരികയാണെങ്കിൽ ഒരു മിനി ട്രാവലർ മിനി ട്രാവലറിനുള്ള ആളുണ്ടാവും.
ആ
ആ അപ്പൊ വാണ്ടിയോല്
ചലഞ്ച് ഏറ്റെടുക്കാൻ പറ്റുള്ള ഏറ്റെടുക്കി
ആ
വാണ്ടിയോല് തുറവീന്ന് കമന്റ് ഇടുക.
കാണട്ടെ,
ആ തുറവീന്ന് കമന്റ് ഇടുന്നതിൽ നമ്മൾ കമന്റ് പിക്കർ വെച്ചിട്ട് ഒരു കമന്റ് സെലക്ട് ചെയ്യുക.
കമന്റ് സെലക്ട്.
തുറവി അക്സെപ്റ്റ് ചെയ്യുന്ന പറഞ്ഞിട്ട് ഓലെന്ത് ചെയ്യാ, കമന്റ് ഇടുക.
ആ നിങ്ങൾ
ആ
എന്നിട്ട് ആ
ഡേറ്റും കൂടി ഇടണം, ഇടുമ്പോൾ ഡേറ്റും കൂടി നിങ്ങൾ ഇടുക. ഇരുപത്തി മൂന്നാം തീയതിക്ക് ശേഷമുള്ള എല്ലാ ഡേറ്റും കൂടി ഇടുക. ബാക്കിയൊക്കെ ഞങ്ങൾക്ക് ഇവിടെ ബുക്കിംഗ് ഉണ്ട്, ബുക്കിംഗ് ഉണ്ട്.
എല്ലാവരും എല്ലാവരും ഒരു ട്രെൻഡ് ഇറങ്ങി അതിന്റെ പിന്നിലേക്ക് ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ഒന്ന് കാട്ടിങ്ങൾ കേട്ടോ, ആരെ കാട്ടണോ കാണട്ടെ.
ആ അപ്പൊ Subscribers ന്റെ ഇടയിൽ നിന്ന് ഒരാൾ കമന്റ് ഇടുക കേട്ടോ. തുറവി എന്ന് പറഞ്ഞ കമന്റ് ഇടുന്ന ഒരാളിൽ നിന്ന് നമ്മൾ പിക്ക് ചെയ്യും.
ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ആൾ തുറക്കാനുണ്ടാവും
അയാളെ വീട്ടിലേക്ക് നമ്മളെല്ലാവരും കൂടി തുറക്കാൻ പോകും.
വരും,
അത് ഇനി ചെറിയ ഭക്ഷണമാണെങ്കിലും വലിയ ഭക്ഷണമാണെങ്കിലും നമ്മൾ പ്രശ്നമല്ല, നമ്മൾ പോവും സന്തോഷത്തോടെ.
അതൊന്നും പ്രശ്നമല്ല, നമ്മൾ വന്നിരിക്കും. അതെ അതെ ആ ചിലപ്പോ ഉണ്ടായില്ലെന്ന്
ചിലപ്പോ നമ്മളും എന്തേലും കൊണ്ടുവരും. അങ്ങനെയുണ്ട്,
അങ്ങനെ ഉണ്ടോ?
വരും,
അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. ഏ
അങ്ങനെ ഉണ്ടാവും
ചിലപ്പോ ഉണ്ടായില്ലെന്ന് വരും,
ആ ചിലപ്പോ നമ്മൾ കൊണ്ടുവരില്ല,
ആൾക്കാർ.
അതൊന്നും പറയാൻ പറ്റൂല.
പക്ഷെ ഓലെ പേരിൽ തുറവി മസ്റ്റാണ്.
ആ മസ്റ്റാണ്, അത് നമ്മൾ വരും ചെയ്യും.
ആ ആയിക്കോട്ടെ. മണീസ് എന്തായി?
നമ്മളത്
പാലുണ്ട്.
അപ്പൊ ബത്തൊക്കെ മുറിക്കാണ്ടോ ഇഞ്ഞീച്ചു? ഇന്നെന്താ അമ്മ ഇവിടെ സ്പെഷ്യല്? ആ ആ
നൂൽപുട്ടും ഷാനുവിന്റെ അടുത്ത മുടികളിക്കലിന്റെ ബീഫിന്റെ കറി.
ആ അപ്പൊ ഷാനുവിന്റെ പെങ്ങളെ മുടിയളീശലായിട്ടുന്നല്ലേ? അപ്പൊ ആ
പെങ്ങളല്ലേ, പെങ്ങളെ കുട്ടീൻ്റെ നിങ്ങളെ
പെങ്ങളെ മുടി കളിക്കലൊക്കെ
അപ്പൊ ഷാനുവിന്റെ പെങ്ങളെ കുട്ടീന്റെ മുടിയളിക്കലായിരുന്നു ഇന്നലെ.
ഈ
അപ്പൊ അതിന്റെ ബീഫ് കൊണ്ടാണ് ബാസിൽ ശരിക്കും ഇവിടെ വന്നിട്ടുള്ളത് കേട്ടാ.
ഈ കത്തിമ്മ തുരുമ്പുണ്ട്, അതിൻ്റെ കാരണം എന്താ പറയട്ടെ?
പറയ്.
കത്തിമ്മ തുരുമ്പെടുക്കാൻ കാരണം നമ്മളിത് അയേണിൻ്റെ കത്തിയാണല്ലോ, ഇത് ഇരുമ്പാണല്ലോ കത്തി.
ആ ഉം
നമ്മൾ ഈ നാരങ്ങയൊക്കെ ഇതുകൊണ്ട് മുറിക്കും.
അതിന്മേ കാറ്റ് വെള്ളം നനച്ചിട്ട്
ഉം
അപ്പം നാരങ്ങയിൽ മറ്റേ സിട്രിക് ആസിഡ് ഉണ്ട്.
ആ
അപ്പം ആ സിട്രിക് ആസിഡും ഈ വായുവിലുള്ള ഈ ഓക്സിജനും അല്ല ഈ
ആസിഡും
റിയാക്ട് ചെയ്യും.
മൂലകങ്ങൾ കുറേ ഉണ്ടല്ലോ, അതും ഈ ഇരുമ്പും റിയാക്ട് ചെയ്തിട്ടാണ് ഈ കത്തി എന്ത് ചെയ്യണത്, തുരുമ്പെടുക്കണത്.
ഉം തുരുമ്പിടിക്കണം.
അതുകൊണ്ടാണ് നമ്മൾ നാരങ്ങ, അതേമാതിരി ഓറഞ്ച്, ഈ സിട്രിക് ആസിഡ്, അതേപോലെ ആസിഡുകളിലെ ഫ്രൂട്ട്സും ഇതൊക്കെ ഉപയോഗ മുറിച്ചാൻ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കത്തി ഉപയോഗിക്കണം പറയും.
മൂടി പിടിച്ചല്ലേ? ആ ആ ആ അപ്പൊ എല്ലാവരും കത്തികൾ മുറിക്കാൻ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ കത്തി ഉപയോഗിക്കാം കേട്ടോ,
അല്ല, ഇങ്ങനത്തെ ആസിഡുകളുള്ള സാധനങ്ങൾ മുറിക്കാൻ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിക്കാം.
എന്താ
കത്തി മുറിക്കാനാണ്.
അതിന് റിയാക്ട് റിയാക്ട് ചെയ്യണത് കുറവാണ് തോത്.
കുറവായിരിക്കും. അപ്പൊ നമ്മുടെ വ്ളോഗിലേക്ക് ഇതാ പുറത്തു നിന്നും കടന്നു വന്നിരിക്കുന്നു കൂറ. കൂറ ഇന്ന് നമുക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ടാലന്റ് കാഴ്ച വെക്കട്ടോ. കാഴ്ച വെക്കൂലേ? എവിടെ നിന്നാ വേഗം കൊണ്ടുവരേണ്ട സാധനങ്ങള്.
കൂറന്ന് ആകെ സ്റ്റാർ, സ്കൂളിൽ സ്റ്റാർ.
ഇതിന്ന് കുറച്ചുകൂടി മുറിക്കണം,
അതിനാണ് ഇപ്പൊ ഞാൻ ആകെ വ്ളോഗ് തുടങ്ങി.
സ്കൂൾ സ്റ്റാറായോ?
ഇതിന്നൊരു പീസ് മുറിക്കണോ?
അങ്ങനെ
ഓളൊരു കൂട്ടി വെച്ച പൈസ
കൂറിന്റെ
സ്കൂളിൽ സ്റ്റാർ ആവാതെ തന്നെ.
ഓളൊരു കൂട്ടിയ പൈസ ആയിരം ഉറുപ്പ്യ സ്കൂൾ ഡൊണേറ്റ് ചെയ്തു.
ഡൊണേറ്റ് ചെയ്തോ? എന്തിനു വേണ്ടിട്ട്?
ആ ഇന്ന് ഇന്ന് നൂറക്കുട്ടി വളരെ നല്ലൊരു കാര്യം ചെയ്തിട്ടാ.
പാവപ്പെട്ട കുട്ടി.
ഇതാ ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, പറഞ്ഞ അടക്കടക്ക്.
എന്തിനു വേണ്ടിട്ട് ഇത് നൂറെ?
ആ എന്താ ചെയ്തത് നൂറക്കുട്ടിയെ?
അത് ഒരു കുട്ടി പൈസ ആയിരം ഉറുപ്പ്യ എടുത്ത ഒരു കുട്ടിക്ക് ഈ ബാഗും ബുക്കൊന്നും ഡ്രസ്സൊന്നും വാങ്ങാൻ പൈസ ഇല്ലാത്ത കുട്ടികൾക്ക് ആയിരം ഉറുപ്പ്യ ടീച്ചറായി കൊടുത്തു.
കൈയടിച്ചാണി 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 കൈയടിച്ചാണി.
ഏ
അഭിനന്ദനപൂർവമായ ഒരു കാര്യമാണ് നൂറക്കുട്ടി ചെയ്തിട്ട്. അപ്പൊ നൂറക്കുട്ടി എന്ത് ചെയ്തു? ഡ്രസ്സും ബാഗൊന്നും ഇല്ലാത്ത സ്കൂളത്തെ ഒരു കൂട്ടുകാരിക്ക് വേണ്ടിയിട്ട് എച്ച് എമ്മിന്റെ കയ്യിൽ നൂറക്കുട്ടി ഉറുപ്പി രണ്ട് റുപ്പി ഇട്ട് വെച്ച തൊണ്ടെന്നെടുത്ത പൈസ എടുത്തിട്ട് ആയിരം രൂപ, അതായത് ഞമ്മക്ക് ആയിരം റുപ്യ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വലിയ ആൾക്കാർക്ക് വലിയ പ്രശ്നമുള്ള കാര്യം, പക്ഷെ ചെറിയ കുട്ടികൾക്ക് ഒരു ആയിരം രൂപ പറഞ്ഞാൽ എത്രയോ കാലത്തോലെ സമ്പാദ്യമാവും.
കൂടുതൽ എന്തൊക്കെ ആവശ്യങ്ങളെ കൊണ്ട് നടക്കും,
ഞമ്മക്കും
ആ ഏ
ഞമ്മക്കും പ്രശ്നമാണ്.
ഞമ്മക്കും
ആ അപ്പൊ എന്നാലും
അങ്ങനെ പറയില്ലേ,
അങ്ങനെ പറയല്ലടാ,
അപ്പോ അല്ല ഞാൻ പറയാം, വലിയ ആൾക്കാർക്ക് ആയിരം റുപ്യ പറഞ്ഞാൽ രണ്ടഞ്ഞൂറിന്റെ കേസുള്ളൂ. പക്ഷെ കുട്ടികൾ എന്ന് പറഞ്ഞാല് എന്താണ്, ഓരോ ഉറുപ്പ്യ രണ്ട് റുപ്യ അഞ്ചു റുപ്യ ഇട്ടിട്ടിട്ട് കൂട്ടിയൊക്കെ ഓലെ കാലങ്ങളുടെ ആ ഒരു
അതതിൻ്റെ ഒരു വാല്യൂ ഉണ്ട്.
വളർന്ന് വളർന്ന് വരുന്ന
ഒരു ആയുസിന്റെ സമ്പാദ്യം പോലെ. അപ്പൊ ആ സമ്പാദ്യം അതിൽ ആയിരം രൂപ നൂറക്കുട്ടി എന്ത് ചെയ്തു, നൂറക്കുട്ടിന്റെ ക്ലാസ്സിലെ ഒരു കുട്ടിക്ക് ഡ്രസ്സും ഇതൊക്കെ വാങ്ങാൻ വേണ്ടി കൊടുത്തു. അപ്പൊ നൂറക്കുട്ടിക്ക് വേണ്ടി എല്ലാവരും കമന്റ് ബോക്സിൽ കയ്യടികൾ അർപ്പിക്കട്ടെ. നൂറക്കുട്ടിക്ക് ഏറ്റവും സെറ്റ് കയ്യടികൾ വേണ്ട, കമന്റ് ബോക്സിൽ നൂറക്കുട്ടിക്ക് വേണ്ടി എല്ലാവരും കയ്യടികൾ അർപ്പിക്കുക. കാരണം അഭിനന്ദനാർഹമായ ഒരു
ഏയ്
അതുകൊണ്ട് ഉണ്ടാക്കന്നെ ഓരോ വാക്ക്.
എന്താ പറയാ,
അഭിനന്ദനം അർഹിക്കുന്ന ഒരു പ്രവർത്തനമാണത്.
അത് എനിക്കറിയാം, അതിന് വേറെ വാക്കുണ്ട്.
അതിനു വേണ്ടിയിട്ട് ഇന്റെ പോക്കറ്റിൽ ആകെ ഒരു നാപ്പത് റുപ്യാണ്. ഒരു പുതിയ കുറ്റി വാങ്ങാൻ വേണ്ടി നൂറക്കട കൊടുക്കുക. എന്നാ
ഏയ്
കയ്യടികൾ കയ്യടികൾ. അപ്പൊ പുതിയ കുറ്റി വാങ്ങി ഇനി ഇങ്ങനെ ആയിരം റുപ്യ ഉണ്ടാക്കിയിട്ട് എന്താ വെച്ചാൽ ബാസിലിന് കൊടുക്കാൻ വേണ്ടിട്ട് ബാസിൽ കുറ്റി വാങ്ങാനുള്ള
ഇനി പുതിയ കുറ്റി വാങ്ങാൻ വേണ്ടി പൈസ പിന്നെ ബലത്തിനൊക്കെ വാങ്ങിയിട്ട് ഇടാം കേട്ടോ,
ആ ആ എന്നിട്ട് അത് നിറയുമ്പോ ബാസിലിനാണ് കൊടുക്കുക കേട്ടോ.
കൊടുക്ക.
അപ്പൊ ഇൻവെസ്റ്റ് ചെയ്യാൻ ഇനി ഒരു സ്ഥലമില്ലാന്ന്
എടാ വെറുതെ ചോദിച്ചപ്പോ ഏറ്റവും തോനെ പൈസ കൊടുക്കലേ? വെറുതെ പറഞ്ഞ
ഏറ്റവും ഏറ്റവും തോന്നെ നൂറക്കുട്ടിക്ക് പൈസ തരലാരാ?
ആരൊക്കെ ഏറ്റവും കൂടുതൽ പൈസ തരുന്നത്? മൂത്തമ്മ.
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 ആ
മൂത്തമ്മ പറഞ്ഞ ഉമ്മച്ചിയുണ്ട്. അപ്പൊ നൂറക്കുട്ടിക്ക് ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കൽ ഉമ്മച്ചിയാണ്. മൂത്തമ്മ എത്ര റുപ്യ എത്ര റുപ്യോളം തന്നിക്കണേ?
അത് കണക്കൊന്നും ഉണ്ടാവില്ല.
പിന്നെ ഇപ്പടുത്ത ഇരുന്നൂറ് റുപ്യ തന്നു.
ഈ കുഞ്ഞു ബോഡിയിൽ ഇരുന്നൂറ് റുപ്യ ഇൻവെസ്റ്റ് ചെയ്തു.
വളർന്ന്
പടച്ചോനെ,
എന്ത് വിശ്വസിച്ച്
വരുന്നൊരു ഓണ്ടർപ്രണറാണ് നൂറ.
എന്താണ് പറയിച്ചോ?
വളർന്നു വരുന്നൊരു ഓണ്ടർപ്രണറാണ് നൂറ.
ഓണ്ടർ ഓണ്ടർപ്രണർ പറഞ്ഞ എന്താ?
ആ തലമുള്ളൊക്കെ ഉണ്ടാക്കിയല്ലേ?
ഓണ്ടറ
ഇതൊക്കെ ഓളുണ്ടാക്കിയാണേ.
ആണേ അങ്ങനെ സംഭവം.
ആ അടുത്തായി നൂറിന്റെ ടാലന്റ്. ഇത് നൂറിന്റെ ടാലന്റ് കേട്ടോ. ഇത് നൂറക്കുട്ടി ഉണ്ടാക്കി കേട്ടോ. സ്വയമായിട്ട് നമുക്ക് വേണ്ടി, നമ്മുടെ ആരാധകർക്ക് വേണ്ടി, ഓഡിയൻസിന് വേണ്ടിയിട്ട് ഒരു സാധനം ഉണ്ടാക്കി കൊടുക്കും, നമ്മുടെ യൂട്യൂബ് പ്രേക്ഷകർക്ക് വേണ്ടി.
ഇതാ ഈ ഈ അല്ലേ ഈ എയർ ബാൻഡ് നൂറുണ്ടാക്കിയല്ലേ നൂറെ? എയർ ബാൻഡ് ഈ ഉണ്ടാക്കിയല്ലേ?
ഏത് ഇതോ?
അപ്പൊ നൂറക്കുട്ടിന്റെ ആരാധകർക്ക് വേണ്ടി
ഉണ്ടാക്കാന്നല്ല, ഉണ്ടാക്കാൻ പറ്റും.
വെറുതെ ആയിക്കൂടെ ആടുന്നൊക്കെ പറയ്.
അതാണ് പറ, ഇത്ര സത്യസന്ധ ആവല്ലേ. ഇതൊക്കെ ഇങ്ങനെ പച്ച പിടിച്ച് പോയാലെല്ലാരും ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓള് സ്കൂളിൽ കച്ചവടം നടത്തിക്കണോ വെച്ചൊക്കെ, സ്കൂളിൽ കച്ചവടം നടത്തിക്കണോ വെച്ചൊക്കെ പലതും വാങ്ങി.
അല്ലട്ടോ, സത്യം പറയണേ.
സ്കൂളിൽ കച്ചവടം നടത്തിയോ ഈ ചെറിയ പ്രായത്തിൽ? ഇതിപ്പോ നമ്മളടി
ഒരീസം കൊണ്ട്
പക്ഷെ നൂറൊക്കെ എന്താട്ടി?
പോയല്ലേ ഈ വ്ളോഗിലാകെ.
എനിക്ക്
ഇനി വേണമെങ്കിൽ ഇത് ഓളുണ്ടാക്കിയെന്ന് പറയണേ.
ആ പറഞ്ഞില്ല.
ഓള അവിടെ എന്തായിട്ട് സത്യം
അതാണ് ഒരു ആർട്ടിസ്റ്റിന്റെ സത്യസന്ധത.
എന്താ
നൂറക്കുട്ടി പറഞ്ഞു
ആ സന്തോഷം നൂറ
ഒരു ദിവസം കൊണ്ട് എനിക്ക് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ കിട്ടീനി.
ഒരു ദിവസം കൊണ്ട് നൂറ്റൻപത് രൂപ ഒരു ദിവസം പണിക്ക്
ഇരുന്നൂറ്റി അല്ല, നൂറ്റി അമ്പത് ഉറുപ്പ്യ
ഏൺ ചെയ്യുന്നുണ്ട്.
പോയിങ്ങാണ്ട് ഒരു നൂറ്റൻപത് രൂപ വീതം ഈ ചെറിയ പ്രായത്തിൽ ഏൺ ചെയ്യുന്നുണ്ട് ഓരോ ദിവസം.
വിറ്റിട്ട്. പിന്നെ മൂ മൂത്തമ്മല്ലേ ഇരുപ
ഓ ഞാൻ എന്നെ പണിക്ക് വന്നാലോ?
മൂത്തമ്മ ഇരുപത്തഞ്ച് ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ തന്നീന്.
എനിക്കൊക്കെ ഇന്ന് പൂജ്യം ഉറുപ്പ്യാണ് വരുമാനം. ഇജ്ജ് ഇന്ന് നൂറ്റി എൺപത് ഉറുപ്പ്യ ഉണ്ടാക്കി.
ആ ഇജിന്ന് നൂറ്റമ്പത് ഉണ്ടാക്കിയില്ലേ?
ഇജ്ജാണ് കിങ്.
എനിക്ക് വേറെ
എനിക്ക് പൂജ്യമാണ് വരുമാനം. എനിക്കിന്ന് ഞാൻ പണിക്ക് പോയിട്ടില്ല.
എന്റെ കുറ്റി എന്റെ കുറ്റി ഇത്ര വലിപ്പമുള്ള ഒരു കുറ്റിയാ, അല്ല ആകത്തുള്ളൂ.
അവിടെ ഇവിടെ നൂറ്റി അമ്പത് റുപ്യ ഉണ്ടാക്കി.
പക്ഷെ ഹെയർ ബാൻഡ് വിറ്റ് വിറ്റപ്പോ നിറഞ്ഞിക്കണ്.
ഹെയർ ബാൻഡ് കച്ചവടം. ഈ ചെറിയ പ്രായത്തിൽ ഹെയർ ബാൻഡുകൾ ഉണ്ടാക്കിയ ആൾക്കാർക്ക് സെല് ചെയ്യലാണ് നൂറിന്റെ പരിപാടി.
അതാണ് മെയിൻ.
അപ്പോൾ ഞങ്ങൾക്ക് ഓഡിയൻസിന് വേണ്ടി ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കി തരുമോ?
ആ മൂത്തമ്മ എത്ര റുപ്യന്റെ ഹെയർ ബാൻഡ് ഉണ്ടാക്കാനുള്ള സാധനം വാങ്ങി തന്നു?
എന്നാ സാധനങ്ങൾ എടുത്തോണ്ടേ. എത്ര റുപ്യ തന്നോ?
എത്ര അപ്പൊ എന്താ എണ്ണൂറോ?
എന്ന്
ആ, അത്ര എണ്ണൂറ്.
എണ്ണൂറ് റുപ്യന്റെ സാധനം കൊണ്ട് എത്ര റുപ്യന്റെ സാധനം ഇജ്ജ് വിൽക്കും?
എണ്ണൂറ് റുപ്യക്ക്
അതല്ല, അതങ്ങനെയല്ല.
എണ്ണൂറ് റുപ്യക്ക് മൂത്തമ്മ ഓർഡർ തന്നു.
ആ ആയിക്കോ, ആ എണ്ണൂറ് റുപ്യ ഓർഡർ കൊടുത്ത്.
ഞാൻ ഓർഡർ ഞാൻ എന്നോട്
ഓർഡർ കൊടുത്തു.
ആ
എന്റെ സ്കൂളത്തെ കുട്ടികളെ പലതിലും സമ്മാനം വാങ്ങുന്ന കുട്ടികൾക്ക് ഹെയർ ബാൻഡ് ഉണ്ടാക്കണം.
അപ്പൊ ഇത് കൊടുക്കും. അപ്പൊ ഓക്കൊരു വരുമാനമായി, കുട്ടികൾക്കൊരു സമ്മാനമായി.
അതെ,
കുട്ടികൾക്കൊരു സമ്മാനം, കൂറക്കൊരു വരുമാനം. ഈ പദ്ധതി നമ്മുടെ ഹോം മിനിസ്റ്റർ ആണ് ഈ പദ്ധതിക്ക് വേണ്ടിയിട്ട് ഫണ്ട് ഇറക്കിയിരിക്കുന്നത് കേട്ടോ.
വരുമാനം, അതാണ് പദ്ധതിന്റെ പേര്.
ഹോം മിനിസ്റ്റർ ഉമ്മച്ചി എണ്ണൂറ് റുപ്യ കൊടുത്തു. കുട്ടികൾക്കൊരു സമ്മാനം, കൂറക്കൊരു വരുമാനം.
വരുമാനം.
ഈ പരിപാടിയിൽ കൂറക്ക് എന്ത് ചെയ്യും? കൂറന് ഹെയർ ബാൻഡുകൾ ഉണ്ടാക്കാൻ വേണ്ടി ഉമ്മച്ചി ഏൽപ്പിക്കും. ഈ ഹെയർ
ഇതേമാതിരി ഞങ്ങൾക്കൊക്കെ വല്ല പദ്ധതികളുണ്ടെങ്കിൽ പറയണ്ടിട്ടോ, ഞങ്ങളൊക്കെ പച്ചെടുക്കാൻ.
ഞങ്ങൾക്ക് തരും പൈസ പച്ച പിടിക്കാൻ ചില്ലറ എന്തെങ്കിലും നമുക്ക് നമുക്ക് ഓഡിയൻസിനും വേണ്ടി ഒരു കലാവിരുദ്ധ ഉണ്ടാക്കി തരുമോ? എന്നാ കൊണ്ടുവരേണ്ട സാമഗ്രി.
ഇപ്പോഴല്ല, കുറച്ച്.
ഏ കുറച്ച് നേരം ഇനി നോമ്പ് തുറക്കാനാ. ഇപ്പൊ ബാസിൽക്കാക്ക് ഇപ്പൊ പോകും പതിനഞ്ച് മിനിറ്റില്. ഇജ്ജ് വേഗം കൊണ്ടുവരും. പത്ത് മിനിറ്റ് അല്ലേ? ജിന്നോട് പത്ത് മിനിറ്റ് അല്ലേ എടുക്കുള്ളൂ?
ഇവിടെ ഉള്ളതുകൊണ്ട് എന്തേലും ഉണ്ടാക്കിക്കളാ.
പത്ത് മിനിറ്റ്. അപ്പൊ നൂറ് പത്ത് മിനിറ്റിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു കിടിലം സാധനം ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പൊ നമുക്ക് അടുക്കളയിൽ നടക്കുന്നത് എന്തൊക്കെയാണെന്നൊന്ന് ജസ്റ്റ് കണ്ടുവരാം. ഇവിടെ പൈനാപ്പിൾ ഗോപുരം പോലെ മുറിച്ചു വെച്ചിട്ടുണ്ട്. ചായക്ക് വെള്ളം ചൂടാവുന്നുണ്ട്. ഇതിൽ മോമോസ് ആണെന്ന് തോന്നുന്നു. ഇതിൽ ഷാനുവിന്റെ പെങ്ങളെ മുടിയലീച്ചലിന്റെ ഇറച്ചിക്കറിയുണ്ട്. അടുത്തതായി ഓ അടുത്തതായി ഇതെന്താ ഉണ്ടാക്കണേ?
നമ്മൾ പാല് പിരിച്ചെടുക്കാൻ പോവാ.
ആ മയോണൈസിന് വേണ്ടി മയോണൈസിന് വേണ്ടി പാല് പിരിയിച്ചെടുക്കുന്നു. ഫാറ്റ് ഇല്ലാത്ത ഏവർക്കും കഴിക്കാൻ ഒക്കുന്ന ഒരു കിടിലൻ മയോണൈസാണ് ഇവിടെ നമുക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്. അല്ല മെജ് തുടങ്ങല്ലേ,
എടാ ഞാൻ പോവാട്ടോ.
ആയി പോലെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ.
ഒപ്പം പറയില്ലേ
അല്ലേ പോട്ടെ, അല്ലടാ പോട്ടെ, പോയിട്ട്
അതല്ല ഇച്ചി പറയണേക്ക് ഇച്ചി പറ പറയണേക്ക് ആറെ കാലായിട്ടുള്ളൂ. ഇതിവിടെ ആവണുണ്ടോ?
ആണോ?
ആ ഇതിപ്പോ ആവും, പത്ത് മിനിറ്റ് ഉണ്ടാവും.
എന്താണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ പിന്നെ പിന്നെ പിരിക്കല്ലേ എന്താ കാട്ടുന്നത്?
അപ്പൊ നമുക്കിവിടെ നൂറക്കുട്ടി, അപ്പൊ നൂറക്കുട്ടി ഇവിടെ എന്തൊക്കെ
ഇത് പിടുത്തുണ്ടെന്നാ
കൊണ്ടുപോണ്.
ആ അപ്പൊ നൂറക്കുട്ടീന്റെ പാത്രം ഉണ്ടത്. ഇതിൽ പൂക്കളുണ്ട്. പൂക്കളെ സற்று വിടുங்கள் കുറവന്ത് വിട്ടാൽ
ഇതല്ല,
ഇത് ഇംഗ്ലീഷിൽ എത്ര അക്ഷരമാണ് അപ്പോ?
കുറവന്ത് വിട്ടാൽ.
ഇത് എണ്ണത്തിൽ കൂടുതൽ അക്ഷരം ഉണ്ടല്ലോ.
ആ ഇത് ഒരുപാട് അക്ഷരങ്ങളുടെ ആ
പക്ഷെ അതെന്താ അറിയോ? ഏ ഒരു പാക്കറ്റിൽ നൂറെണ്ണം ഉണ്ടാവും.
യാറപ്പേ.
അപ്പം മൂന്നെണ്ണാണ് വാങ്ങുന്നത്.
ആ അപ്പൊ ഒരക്ഷരം തന്നെ കുറെ വട്ടണ്ടാവും.
അപ്പൊ മുന്നൂറെണ്ണം.
ആ മുത്തുകൾ മുത്തുകൾ, പൂക്കൾ, അക്ഷരങ്ങൾ, മണിമണികൾ, തരിതരികൾ, പൂക്കൾ, പൂക്കാലങ്ങൾ, ലോക്കറ്റുകൾ, ലോക്കറ്റിന്റെ മൊട്ടുകൾ.
ഞാനത് മിക്സി ഇടും.
മിക്സിഡില്ലേ? മിക്സിഡില്ലേ?
ലോക്കറ്റല്ലേ കമ്മലിന്റെ
ആ മിക്സിട്ടോളി.
ആ ജ്യൂസാണ്.
അപ്പോൾ ബ്രേക്ക് കിട്ടോ. അപ്പോൾ ഇതൊന്ന് ജ്യൂസ് ആവേണ്ടത് വേണ്ടി മിക്സ് അടിക്കാൻ വേണ്ടി നമ്മളൊരു ബ്രേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ആ ടൈം കൊണ്ട് നൂറ് ഉണ്ടാക്കി തരും കേട്ടോ എല്ലാവർക്കും.
ആ ടൈമോ അല്ല.
അപ്പോൾ അതാണ് നമുക്ക് വേണ്ടി ഇന്ന് ഇവിടെ മോമോസ് റെഡിയാണ്. മോമോസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മോമോസിക്കുള്ള സോസ് ഉണ്ടാക്കി വെച്ചിരിക്കണ്. കക്കരി അരിഞ്ഞ് വെച്ചിരിക്കണ്, ബത്തക്ക അരിഞ്ഞ് വെച്ചിരിക്കണ്. ഈച്ച ഇവിടെ എന്താക്കുന്നുണ്ട്? മയോണൈസ് ഉണ്ടാക്കുന്നുണ്ട്.
ഈ തരി
മയോണൈസ് റെഡിയായോ?
ഓ
അപ്പം എന്താ ചെയ്തത് അത് പറഞ്ഞു ആരാധകർക്ക്, അല്ല ഓഡിയൻസിന്.
ഇപ്പം നമ്മൾ വിനെഗർ ഒഴിച്ചിട്ട് ഇതാ പാലിങ്ങനെ ആക്കിയെടുത്തു.
ആ
പാല് തിളച്ച് വരുമ്പോൾ വിനെഗർ ഒഴിച്ച് കൊടുക്കുക. രണ്ട് ഒരു ഒരു ലിറ്റർ ആണെങ്കിൽ ഒരു രണ്ട് ടീ സ്പൂണ് രണ്ടര ടീ സ്പൂണ് വിനെഗർ ഒഴിച്ച് കൊടുക്കുക.
അപ്പോൾ പിരിയും.
അപ്പം ഇങ്ങനെ പിരിഞ്ഞ് കിട്ടും. ഈ സാധനമാണ് നമ്മൾ ഇനി ഇതിൽ കിട്ടുന്നത്. എന്നിട്ട് നാരങ്ങ
എന്നിട്ട് നാരങ്ങയും കൂട്ടി അടിച്ചാൽ ശുദ്ധ
നാരങ്ങയും ഉപ്പും വെളുത്തുള്ളിയും.
കൂട്ടിയടിച്ചാൽ ശുദ്ധമായ mayonnaise ready ready healthy mayonnaise ready. ഇനി ഇവിടെ നമുക്ക് ചായ റെഡി ആവുന്നുണ്ട്. മുന്തിരി ഇവിടെ ഉണ്ട്. പിന്നെ എന്തായി നൂറോ കഴിഞ്ഞോ?
കഴിഞ്ഞു.
അപ്പം ഇതാ നിമിഷങ്ങൾക്കകം നിങ്ങൾക്കാവശ്യമായ മേ ആയിക്കോട്ടെ, കഴിഞ്ഞിട്ടില്ല കേട്ടോ.
കഴിഞ്ഞിട്ടില്ല.
നിമിഷങ്ങളാണ് കേട്ടോ നൂറ യൂസ് ചെയ്തത്. ശരിക്കും ഓള് ടൈം എടുത്തിട്ട് ഗ്ലൂ ഒക്കെ എടുത്തിട്ടാണ് ചെയ്യൽ. എന്നുള്ള കയ്യിൽ ഗ്ലൂവും സംഭവങ്ങളൊന്നുമില്ല. അപ്പം ഗ്ലൂ ഒന്നും ഇല്ലാണ്ട് നിമിഷ നിമിഷ നേരം കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ചെയ്ത് കാണിച്ചു തന്നാൽ ഒരു ദിവസം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വ്ളോഗ് ചെയ്യാം കേട്ടോ. ആ സാധനം ഇതാ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇതാ കൊച്ചുകുട്ടിനെ കല അത് തലമട്ട് കാണിച്ചു കൊടുത്താ.
വച്ച വച്ച മുത്ത് ഫുള്ളോണ് പോരും. പിന്നെയാണ് ആദ്യം മുതൽ വെക്കേണ്ടി വരും.
അതാ ഗ്ലൂ ഇല്ല, ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വെക്കുക തൽക്കാലം പിടിച്ചിട്ട്. ഇതാ
നല്ല ചൊറുക്കുണ്ട് കേട്ടോ.
മനോഹരമായ ഭംഗിയുള്ള ഹെയർ ബാൻഡ്. അപ്പൊ നൂറിന്റെ പണി എന്താ വെച്ചാൽ ഈ ഭംഗിയുള്ള ഹെയർ ബാൻഡ് സ്വന്തം ഉണ്ടാക്കി പെട്ടി എല്ലായിടത്തേക്കും കൊണ്ടുപോകും, സഞ്ചരിക്കുന്നിടത്തേക്കും കൊണ്ടുപോകും. എന്നിട്ട് ഒഴിഞ്ഞിരിക്കുമ്പോൾ ഹെയർ ബാൻഡുകൾ വലിയ പെട്ടിയുണ്ട്.
ഇതല്ല ഇതല്ല വേറെ പെട്ടി
സഞ്ചരിക്കുന്ന ഫാൻസി കട,
സഞ്ചരിക്കുന്ന ഫാൻസി കടയാണ് നൂറട്ടാ.
അതാണ് ന്യൂറ സ്പോൺസർ ചെയ്യണേ.
ഹെയർ ബാൻഡുകൾ ഉണ്ടാക്കി
വിൽക്കുക.
വിൽക്കുക. ഹെയർ ബാൻഡ്
അതങ്ങട്ടെ കൊറേ നേരം അവിടെ വെക്ക്.
ഗ്യാപ്പിലല്ലേ
സഞ്ചരിക്കുന്ന ഫാൻസി കടയാണ് അപ്പൊ നൂറട്ടോ. ഇതാണ് നൂറിന്റെ ഹെയർ ബാൻഡ് കേട്ടോ. അപ്പൊ നൂറിന്റെ ഹെയർ ബാൻഡ് കച്ചവടം ചെയ്യണ്ട.
യെസ്,
ഒരു ബ്ലോഗിൽ നമുക്ക് കച്ചവടം ഓൺലൈൻ സെല്ലിംഗ് ഉണ്ട് കേട്ടോ. ഓർഡർ എടുക്കുക ആൾക്കാരുടെ അടുത്തുനിന്ന് കേട്ടോ. അപ്പൊ നൂറിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഓളോ ആ ഫുൾ ഊരിക്കോ.
ഫുള്ള് ഊരട്ടെ.
അപ്പോൾ അതിൽ ഗ്ലൂവും സംഭവങ്ങളും കിട്ടാത്തതാണ് കേട്ടോ ഓളിങ്ങനെ പിടിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ വൃത്തിയായിട്ട് ഓൾ ഉണ്ടാക്കും. അപ്പോൾ ഓളെ ഹെയർ ബാൻഡ് നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ ബാസിൽ നമ്മൾ വീട്ടിലേക്ക് പിരിച്ചുവിടുകയാണ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ചെയ്യുന്ന ഒരു കാര്യം, കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ റിക്വസ്റ്റ് ചെയ്തിരുന്നു, സ്റ്റീലും ഈച്ചും ഓലെ എക്സാം കഴിഞ്ഞാൽ യൂട്യൂബിൽ ആക്റ്റീവ് ആവുമെന്ന് എനിക്ക് വാക്ക് തന്നിക്കണ്. അപ്പോൾ ഞാൻ ഓലോട് പറഞ്ഞേക്കണേ, നമ്മളെ ഓഡിയൻസ് എല്ലാവരും നമ്മളിപ്പോൾ സപ്പോർട്ട് ചെയ്യണം, കാണണം നിങ്ങൾ ഓരോരുത്തരും ഓരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാണ്ടാവുന്നവരോട് ഞാൻ ഒരു വാക്ക് കൊടുത്തേക്കണ്. അപ്പോൾ ആ വാക്ക് നിങ്ങളെല്ലാവരും ദയവേത് പാലിക്കണം. ഞാൻ ഓലെ രണ്ട് ചാനലിൻ്റെ രണ്ടാൾക്കാരുടെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വ്ളോഗ് കണ്ട് കഴിയണ ഉടനെ തന്നെ മറക്കാതെ ഓലെ ചാനൽ, രണ്ടാളും ചാനൽ നിങ്ങൾ പറ്റുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വലിയൊരു സഹായമാവും. അഫിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഈശുവിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓലെ കൊണ്ട് നമുക്ക് മെല്ലെ മെല്ലെ എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിച്ച് ഇങ്ങനെ കൊണ്ടുവരാം. അപ്പോൾ വ്ളോഗ് കണ്ടതിന് അതാ നോമ്പില്ലേ, നോമ്പില്ലട്ടോ ഫുള്ള്. ഞാനിങ്ങനെ ഇവള് കഷ്ടപ്പെട്ടതൊക്കെ എങ്ങനെ ഉണ്ടാക്കണം, എവിടുന്ന നിങ്ങളെ എനർജി കിട്ടണത്? അപ്പൊ രാവിലെ ഉച്ചക്ക് വൈകുന്നേരമൊക്കെ ചോറിന് എനർജി കിട്ടൂലേ? പക്ഷെ ചെറിയ കുട്ടിയുണ്ടോ, ചെറിയ കുട്ടിയായോണ്ട് ചെറിയ എത്ര ആ നാലാം ക്ലാസ് ആയിട്ടുള്ളൂ.
നാലാം ക്ലാസ്സിലെത്തിന് നാലാം ക്ലാസ്സിലല്ലേ നൂറ്?
അപ്പോൾ ഇടക്കോള് നോൽക്കലുണ്ട് കേട്ടോ. കുറച്ച് നോൽക്കാത്ത എന്നാലൊന്നും കുഴപ്പമില്ല, പഠിച്ച പുറത്ത് കൊടുക്കും,
പത്തെണ്ണം മാറ്റാൻ മതി. അതല്ല അതല്ല രസം. സ്കൂളിൽ നിന്നേ ഫസ്റ്റ് രണ്ടാമത്തെ പീരീഡോ മൂന്നാമത്തെ പീരീഡൊക്കെ ഞാൻ ചെല്ലുമ്പോ അഥവാ മുഖം കേട്ടെ, ആ ഉച്ചക്കാണ് കുമ്പിരിക്കാളം ഇങ്ങനെ പോണം.
പണ്ട് പണ്ടൊക്കെ
അപ്പൊ എന്താ മോര് മോര് കറിയും കടലപ്പേരിയൊക്കെ തിന്നു.
ഫുള്ള് ഓണാവും. അപ്പൊ രാവിലെ
അല്ല അനാണേ, അനക്ക് ഓർമ്മ ഉണ്ടോ പണ്ട് ഇതേമാതിരി?
എന്ത്
ഇത് കളഞ്ഞു.
അനാണേ
അല്ല
ഇനി വെള്ളത്തോ തണുത്ത.
എന്ത്
ഒന്നുമില്ല.
എന്താ കാട്ടി മജി? ഏ
അപ്പൊ പാല് വിരിച്ചെടുത്ത് കുറച്ച് വെള്ളം അതിൽ ബാക്കി ഉണ്ടായിരുന്നു, അത് കേകി അതില്ലാതെ
ആ
അത് അടുക്കളയത്തെ പാത്രമൊക്കെ വേഗം വേഗം കഴുകൂല.
ഇങ്ങനെ അടിച്ചത്.
എന്നാ എന്നാ
നൂറേ,
വേണ്ട.
ആ കൊറേ ഉണ്ടല്ലോ.
പണ്ട് നൂറ് മുഖം കഴിക്കുന്നേ നമ്മളുടെ ഒരു ഒന്നുണ്ടാക്കാൻ മുഖമൊക്കെ അതൊന്നും ഉണ്ടാക്കല് വെള്ളം ഇങ്ങനെ കുടിച്ചു.
അപ്പൊ ആ ആ ചെറുപ്പത്തിലേ പള്ളിക്കൊക്കെ പോയിട്ട് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ ചെറുപ്പത്തില്, നോമ്പ് നോൽക്കും വേണം.
അവിടെ ദാരിദ്ര്യമാണ്, പടച്ചോൻ പുറത്തരട്ടെ.
അങ്ങനെ എത്രയോ പഠിച്ചോണ്ട് ചെറുപ്പത്തിൽ ഞാനൊക്കെ പറ്റിച്ചിട്ടുണ്ടോ. പടച്ചോൻ പുറത്തു തരട്ടെ, ആമീൻ റബ്ബേ. പടച്ചോൻ പടച്ചോൻ ഈ വ്ളോഗ് കാണുന്നുണ്ടെങ്കിലേ നമുക്ക് പുറത്തു വരുമാറാകട്ടെ. പടച്ചോൻ ഇപ്പൊ വ്ളോഗ് കണ്ടിട്ട് വേണല്ലോ അതൊക്കെ മനസ്സിലാവും. ഓ ശരി. അപ്പൊ നമുക്ക് വേണ്ടി ഇന്ന് സാധന സാമഗ്രികൾ ഉണ്ടാക്കി തന്നത് നൂറയാണ്. നമ്മുടെ ഈ വ്ളോഗുമായി സഹകരിച്ച ഫാൻസി ഷോപ്പിന്റെ പേര് Noora's fancy shop. Online retail mobile mobile ഷോപ്പാണ്. അതായത് മൊബൈലായിട്ട് സഞ്ചരിക്കും. ഏഹ്
എല്ലാവരും വാങ്ങണം.
എല്ലാവരും സാധനങ്ങൾ അടുത്ത് വാങ്ങണ്ട. അപ്പോൾ ഓളെ സാധനങ്ങൾ വാങ്ങാനുള്ള ഓളെ വാട്സപ്പ് അക്കൗണ്ടിന്റെ ലിങ്ക് ഞാൻ നിങ്ങളതിൽ വിട്ടിട്ടുണ്ട് കേട്ടോ. അത് സാധനങ്ങൾ ആവശ്യാനുസരണം ഉണ്ടാക്കി കൊടുക്കില്ലേ പ്രേക്ഷകർക്ക് ഇഷ്ടാനുസരണം, നിങ്ങൾ ഇഷ്ടാനുസരണം സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ നോമ്പ് തുറക്കാനായി. നോമ്പ് തുറൻ്റെ ഒരു ഡീറ്റെയിൽഡ് വ്ളോഗ് നമ്മൾ പിന്നീട് ഇടുന്നുണ്ട്. നമുക്ക് ഒരു ദിവസം ഒഴിവ് കിട്ടില്ല, കാരണം ഇപ്പം ചിമ്മച്ചൊക്കെ വരുമ്പോൾ ഏകദേശം നല്ല സമയവും സ്കൂളിൽ വരുമ്പോൾ. അപ്പോൾ ഒരു ഒഴിവ് കിട്ടിയിട്ടില്ല, സമയം കിട്ടിയില്ല, ഞാനും കുറച്ച് തിരക്കില്ലേനു. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് സെറ്റപ്പ് ആക്കാം. അപ്പോൾ നമുക്ക് വേണ്ടി വീഡിയോ എടുത്തു തന്ന് സഹകരിക്കുന്നത് സ്റ്റീൽ സാറാണ്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ബ്ലോഗ് കണ്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank you so much guys, bye bye.